ഇപ്പോൾ മലയാള സിനിമയിൽ സമരങ്ങൾ വരാൻ പോകുന്നു, തിയേറ്ററുകൾ അടച്ചിടാൻ പോകുന്നു എന്നൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ തൊഴിലിനെ അത് ബാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
സത്യത്തിൽ സിനിമ എന്ന് പറയുന്നത് ഇല്ലെങ്കിൽ നമുക്കൊന്നും പണിയില്ല. അപ്പൊ സിനിമ നിൽക്കരുത്. അതിന് ഒരു തടസ്സവും ഒരു കാലത്തും ഉണ്ടാകാതെ അനുസ്യൂതമായി ഒഴുകുന്ന പുഴ പോലെ ഒഴുകണം സിനിമ. അപ്പൊ ആ ഒരു ഇൻഡസ്ട്രി ഉണ്ടെങ്കിലേ ഞാനൊക്കെ നിൽക്കുള്ളൂ. നിങ്ങളെ കാണാനും എനിക്ക് നിങ്ങളെ കാണാനും ഒക്കെയുള്ള അവസരം എന്ന് പറയുന്നത് സിനിമയാണ്. അപ്പൊ സിനിമ ഇല്ലെങ്കിൽ ഞങ്ങളില്ല. അപ്പൊ സിനിമ എന്ന് പറയുന്ന വ്യവസായം അതിനൊരു കോട്ടവും വരാതെ, അതിപ്പോ ഈ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഉയർന്നു വന്നിരിക്കുന്ന വിവാദങ്ങളെല്ലാം കെട്ടടങ്ങി എല്ലാവരും സമരസപ്പെട്ട് സിനിമയുടെ വളർച്ചയ്ക്ക് വേണ്ടിയും അതിനെന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ എല്ലാവരും താരങ്ങളായാലും പ്രൊഡ്യൂസേഴ്സ് ആയാലും സാങ്കേതിക പ്രവർത്തകരായാലും ഈവൻ ഞങ്ങളെ പോലുള്ള ആൾക്കാരായാലും എന്ത് സഹായവും ചെയ്ത് ആ ഇൻഡസ്ട്രിയെ ഒരുപോലെ വളർത്തിയെടുക്കുക എന്നുള്ളതിലാണ് ഞാനൊക്കെ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നത്. അങ്ങനെയുള്ള ആഗ്രഹം നടക്കട്ടെ എന്നാണ്. അങ്ങനെയുള്ള തലപ്പത്തിരിക്കുന്ന എല്ലാവരുടെയും മനസ്സ് ഈ സിനിമ എന്ന് പറയുന്ന വ്യവസായത്തിനെ അനുകൂലിച്ച് തന്നെ ആയിരിക്കും. അപ്പോൾ അങ്ങനെ തന്നെ അത് നന്മയുടെ രീതിയിൽ, നല്ല വളർച്ചയുടെ രീതിയിൽ എല്ലാവരും, എത്രയോ പേര് ഈ തൊഴിലുകൊണ്ട് അന്നം കഴിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അതിനൊരു തടസ്സം വരാതെ പോണം എന്നുള്ള ഒരു ആഗ്രഹമാണ് എനിക്കുള്ളത്.
ഈ താരങ്ങളുടെ പ്രതിഫലമോ അല്ലെങ്കിൽ ഈ അശ്വന്ത് കോക്ക് അങ്ങനെയുള്ളവരുടെയൊക്കെ നെഗറ്റീവ് റിവ്യൂകളോ എന്താണ് ശരിക്കും മലയാള സിനിമ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് തോന്നുന്നത്?
അയ്യോ, സത്യത്തിൽ ഇതൊന്നും പറയാനുള്ള വലിയ ആളൊന്നും അല്ല ഞാൻ. അശ്വന്ത് കോക്ക് ചെയ്യുന്നത് അയാളുടെ പണിയാണ് അല്ലേ? അയാൾ റിവ്യൂ ചെയ്യുന്നത്, അയാൾക്ക് ഒത്തിരി ആരാധകരുണ്ട്, അയാളുടെ റിവ്യൂസ് നോക്കുന്നവരുണ്ട്, ഇഷ്ടപ്പെടുന്നവരുണ്ട്, ഇഷ്ടപ്പെടാത്തവരുണ്ട്. അതൊരു തൊഴിലാണ് അയാൾക്ക് അല്ലേ? തൊഴിലാണ്. എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. പിന്നെ നിങ്ങൾ എന്താണ് ചോദിച്ചത്?
താരങ്ങളുടെ പ്രതിഫലം.
താരങ്ങളുടെ പ്രതിഫലം എന്ന് പറയുന്നത് നമുക്ക് അതിനകത്തൊന്നും പറയാൻ പറ്റില്ല. എല്ലാ താരങ്ങളെയും ഒരേപോലെ നമുക്ക് കണക്കാക്കാൻ പറ്റുമോ? സൂപ്പർ സ്റ്റാർസിനെ ഇപ്പൊ കയറി വരുന്നവരുമായിട്ട് താരതമ്യം ചെയ്യാൻ പറ്റില്ല. അത് അവരായിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന സ്റ്റാർഡമാണ്. അവർക്ക് അവർ നിലനിൽക്കുന്ന സമയത്ത് കിട്ടുന്ന പ്രതിഫലമാണ് അവരുടെ വിലയാണത്. അത് എത്രയെന്ന് തീർച്ചപ്പെടുത്തേണ്ടത് അവർ തന്നെ ആയിരിക്കാം. അതിൽ പ്രൊഡ്യൂസേഴ്സ് സഹായിക്കുമായിരിക്കും, അല്ലെങ്കിൽ ലിമിറ്റ് ചെയ്ത് ഇത്ര മാത്രം ഒരു താരം വാങ്ങുക, അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അത് ഡിപ്പെൻഡ്സ് ഓൺ ഓരോ താരങ്ങളുടെ കാര്യമാണ്. നമ്മളതിപ്പോൾ മലയാളം ഇൻഡസ്ട്രി മാത്രം നോക്കിയാൽ പോരല്ലോ. ഇപ്പം തമിഴിലോട്ട് ചെന്നാലും ഹിന്ദിയിലേക്ക് ചെന്നാലും ഒക്കെ ഇതല്ലേ. ഈവൻ കന്നഡ, തെലുഗു ഒക്കെ പറഞ്ഞാൽ നമ്മളെങ്ങനെയാണ് താരങ്ങളുടെ പ്രതിഫലം അവരല്ലേ തീരുമാനിക്കുന്നത്. അപ്പോൾ അത്ര വലിയ കാര്യങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല, അതൊക്കെ അവർ തീരുമാനിക്കട്ടെ. എന്തായാലും നമ്മുടെ വ്യവസായം നിൽക്കാതെ നല്ലതായി വളരട്ടെ.
സിനിമ നശിക്കാൻ പാടില്ല.
സിനിമ നശിക്കാൻ പാടില്ല.
ഓക്കെ, thank you ചേച്ചി, thank you.
കാരണം അതൊരു എന്റർടൈൻമെന്റ് മാത്രമല്ലല്ലോ, ഒരു തൊഴിലൂടെയല്ലേ ഇപ്പോൾ.
അതെ, തീർച്ചയായിട്ടും ഒരുപാട് താഴേക്കിടയിലുള്ള പ്രവർത്തകരടക്കം ഉണ്ട് അല്ലേ?
പിന്നെ I love cinema.
Thank you ചേച്ചി, thank you so much.